സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കടം വാങ്ങിയവര് മടക്കി ആ ഒരു ധനം നിങ്ങൾക്ക് നൽകുന്നില്ല, അല്ലെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പണത്തെ തിരികെ വാങ്ങണം എന്നുണ്ട് എങ്കിൽ ഈ ഒരു ഫോട്ടോ നോക്കി നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഏത് ഫോട്ടോയാണ് അല്ലെങ്കിൽ ഏത് ദേവനെയാണ് നമ്മൾ അതിനായിട്ട് ആശ്രയിക്കേണ്ടത് എന്ന് ഞാൻ പറയാം. വീഡിയോ പൂർണ്ണമായി കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പലപ്പോഴും പലരും പല പല ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്നിട്ട് പണം കടം വാങ്ങുമല്ലേ. ഒരു മനുഷ്യത്വത്തിന്റെ പുറത്ത് നമ്മൾ ആ പണം ചിലപ്പോൾ നമ്മുടെ ആവശ്യം മറന്ന് അവർക്കായിട്ട് നൽകുകയും ചെയ്യും. എന്നാൽ പറഞ്ഞ വാക്കിന് യാതൊരു വ്യവസ്ഥയും കൽപ്പിക്കാണ്ട് ആ പണം പിന്നീട് ചിലർ നമുക്ക് മടക്കി നൽകുകയില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഈ ഒരു ചിത്രം നോക്കി നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ അല്ലെങ്കിൽ ആ ധനം ആവശ്യപ്പെടുമെങ്കിൽ നിങ്ങളിൽ നിന്ന് കടം വാങ്ങിയവർ ആ ധനം മടക്കി നൽകും എന്നുള്ളതാണ്. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരും ധനം കടം വാങ്ങിയില്ല എങ്കിൽ പോലും ഈ ഒരു ചിത്രം നോക്കി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ധനം നിങ്ങളിലേക്ക് വലിയ അളവിൽ ആകർഷിക്കപ്പെടും. അത്രത്തോളം ശക്തിയാർന്ന ഒരു ദേവനുണ്ട്. അപ്പോൾ വിശദമായി ഇതേക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഈ പണം കടം കൊടുത്തിട്ട് തിരിച്ച് ലഭിക്കാതെ വരുന്ന ആ ഒരു മാനസിക സംഘർഷം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വൈഷമ്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് എത്രത്തോളമാണ് എന്ന് ഒരു പക്ഷേ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്ത് ചിലര് ഇത്തരത്തിൽ പണം തട്ടിക്കാന് നമുക്ക് ചുറ്റും എപ്പോഴും വലയം ചെയ്തുണ്ടാകും. ഇക്കാര്യം ആദ്യം നമ്മൾ തിരിച്ചറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും പണം മറ്റുള്ളവർക്ക് കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായി എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്. ഇങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച് പണം നമ്മുടെ കൈകളിൽ നിന്ന് വാങ്ങിയിട്ട് ആ പണം നമ്മൾ തിരിച്ചു ചോദിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏതാണ്ട് അവരിൽ നിന്ന് കടം വാങ്ങിയതുപോലെ ആയിരിക്കും അവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഈ പെരുമാറ്റം കാണുമ്പോൾ ഒരുപോലെ നമുക്ക് സങ്കടവും ദേഷ്യവും നിസ്സഹായാവസ്ഥയും ഒക്കെ തോന്നും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാമ്പത്തിക കെട്ടുപാടിൽ ജീവിതം മുരടിച്ചു പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ ധനം നിങ്ങൾക്ക് ലഭിക്കാനുണ്ടോ? എന്നാൽ ഈ പ്രതിസന്ധിക്ക് ദൈവീകമായ ഒരു പരിഹാരമുണ്ട്. നിങ്ങളുടെ കടം നൽകിയ പണം തിരികെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന്, ഇനി നിങ്ങൾ ആർക്കും കടം നൽകിയിട്ടില്ല എങ്കിൽ പോലും സമ്പത്ത് കൂടുതൽ നിങ്ങളുടെ കൈകളിലേക്ക് കടന്നു വരുന്നതിന് ഈ കർമ്മം നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഇത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് നൽകും. വളരെ ശക്തിയാർന്ന ഫലം തന്നെ നിങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടം വാങ്ങിയ ആ ഒരു ധനം നിങ്ങൾക്ക് ആരെങ്കിലും തിരിച്ചു തരുന്നില്ല, അത്തരത്തിലൊരു കടം അല്ലെങ്കിൽ ഒരു ബാധ്യത നിങ്ങളിൽ മറ്റൊരാൾക്കുണ്ട് എന്നുണ്ട് എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദേവനെന്ന് പറയുന്നത് കുബേര ഭഗവാനാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് കുബേരൻ എന്ന് പറയുന്നത് കേവലം ഒരു ദേവൻ മാത്രമല്ല, വിശ്വാസമനുസരിച്ച് ദേവകളുടെ ഖജനാവ് സൂക്ഷിക്കുന്ന സൂക്ഷിപ്പുകാരനാണ് കുബേര ഭഗവാൻ. മാത്രമല്ല ധനത്തിന്റെ ആധിപത്യം വഹിക്കുന്നയാളും യക്ഷരാജനും മഹാലക്ഷ്മി ദാസനുമാണ് കുബേര ഭഗവാൻ എന്ന് പറയുന്നത്. ധനം നേടുന്നതിന് ലക്ഷ്മി കടാക്ഷം എത്രത്തോളം നമ്മെ സഹായിക്കുമോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമാണോ അത്രത്തോളം തന്നെ കുബേര ഭഗവാന്റെയും അനുഗ്രഹവും ആശീർവാദവും സാമ്പത്തിക വർധനവിന്, ധനവരവിന്, ധനപുരോഗതിക്ക് നമുക്ക് ആവശ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാലക്ഷ്മി ഏതൊരു വ്യക്തിയെയും സാമ്പത്തികമായി ഉയർത്താനായി തുടങ്ങുമ്പോൾ ഭഗവതിയിൽ നിന്നുള്ള ആ ഒരു സമ്പത്ത് നമ്മളിലേക്ക് ഏറ്റുവാങ്ങി ഏൽപ്പിക്കുന്നത് കുബേര ഭഗവാൻ എന്നുള്ളതാണ് സങ്കല്പം. കുബേര ഭഗവാന്റെ ചിത്രത്തിൽ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഊർജത്തെ ധനത്തിന്റെ ഊർജവുമായി കൂട്ടിയോജിപ്പിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. കുബേരന്റെ ചിത്രം നമ്മൾ എടുക്കുമ്പോൾ ധനത്തിന്റെ ഒരു കുംഭവുമായി അല്ലെങ്കിൽ ഒരു പണകുംഭവുമായിട്ട് അല്ലെങ്കിൽ ഒരു പണക്കുടവുമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ രത്നങ്ങൾ നിറച്ചതായിട്ടുള്ള കുംഭത്തോടു കൂടിയിരിക്കുന്ന കുബേരന്റെ ചിത്രം അതിവിശേഷമാണ്. അതിലും വിശേഷമാണ് മഹാലക്ഷ്മിയോടൊപ്പമുള്ള കുബേരന്റെ ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏത് ചിത്രം നിങ്ങൾക്ക് ലഭ്യമാണോ ആ ചിത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മത്തിനായിട്ട് ആകെ കൂടി ആവശ്യമായുള്ളത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് പ്രഭാതത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ സായാഹ്നത്തിലോ നിങ്ങൾക്ക് കുബേരനോട് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. വ്യാഴാഴ്ച കുബേര ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉചിതമായ ദിവസവുമാണ്. അന്നേ ദിവസം നിങ്ങൾ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ വിളി കേട്ടിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മളൊരു കർമ്മം ചെയ്തു തുടങ്ങുമ്പോൾ അത് വ്യാഴാഴ്ച ചെയ്തു തുടങ്ങുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത്. അതിൽ തന്നെയും നിങ്ങളുടെ സമയവും സന്ദർഭവും അനുസരിച്ചും ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന വെക്കാം എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ശാന്തമായ ഒരിടത്ത് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. ശേഷം ഭഗവാന്റെ ആ ഒരു ചിത്രം നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അതിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിലില്ലെങ്കിൽ പോലും ഒരു ചിത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ ഫോണിൽ ആ ഒരു ചിത്രം എടുത്താൽ പോലും അത് ഐശ്വര്യപ്രദമാണ്. അങ്ങനെ ഒരു ചിത്രവും നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാൻ മതിയാകും എന്നുള്ളതാണ്. ആദ്യം നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് പ്രാണായാമം ചെയ്യുകയോ കുറച്ചു നേരം മറ്റ് കാര്യങ്ങളിലേക്ക് വ്യവഹരിക്കാതെ ഇരിക്കുകയോ ദീർഘശ്വാസം എടുക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ്. മനസ്സിനെ ഒന്ന് അടക്കുക, ഒന്ന് ശാന്തമായ ഒരിടത്ത് സ്വസ്ഥമായി ഇരിക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. ശേഷം നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ചിത്രത്തിലോ നോക്കിയിട്ട് ആ ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന സൗമ്യമായ മുഖം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് അങ്ങനെ പ്രത്യേകമായൊരു ഫോർമാറ്റ് ഒന്നുമില്ല. നമ്മുടെ ആവശ്യമെന്തോ അത് നമ്മൾ ഭഗവാനോട് നേരിട്ട് പറയുക എന്നുള്ളതാണ്. എന്നിരിക്കലും ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ് പറഞ്ഞുതരാം. ഹേ ധനാധിപനായ കുബേര ഭഗവാനെ, അല്ലെങ്കിൽ എൻ്റെ ഭഗവാനെ, ശേഷം നിങ്ങളുടെ പക്കൽ നിന്ന് കടം വാങ്ങിയ വ്യക്തിയുടെ പേര് അറിയാമെങ്കിൽ നക്ഷത്രം ഇത് പറയുക. ഇന്ന വ്യക്തി എനിക്ക് മടക്കി നൽകാനുള്ള ധനം യാതൊരു തടസ്സവുമില്ലാതെ തിരികെ ലഭിക്കുന്നതിന് എന്നെ അനുഗ്രഹിക്കണമേ. അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും നൽകി ആ പണം സന്തോഷത്തോടുകൂടി മടക്കി നൽകുന്നതിന് മനസ്സും സാഹചര്യവും അങ്ങ് അദ്ദേഹത്തിന് ഒരുക്കി നൽകണമേ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. സാധാരണഗതിയിൽ നമുക്കൊരാള് ധനം തരാനുണ്ട് എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അയാൾ നശിച്ചു മുടിഞ്ഞു പോണേന്നൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പുള്ളി പോയി കഴിഞ്ഞാൽ എങ്ങനെയാ നമുക്ക് ആ ഒരു ധനം ആ ഒരു വ്യക്തി നമുക്ക് മടക്കി തരാൻ സാധിക്കുക? അദ്ദേഹത്തെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല അല്ലെ? അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ മാത്രമേ, അദ്ദേഹം ഒന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു ധനം തിരികെ ലഭിക്കുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമ്മളിങ്ങനെ വേണം പ്രാർത്ഥിക്കുവാൻ. ഇനി പൊതുവായ ആ ഒരു സാമ്പത്തിക സമൃദ്ധി ഐശ്വര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ വിധം പ്രാർത്ഥിക്കാം. അല്ലയോ കുബേര ഭഗവാനെ, എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്തും പണവും ഐശ്വര്യവും ഒഴുകി വരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകാതെ അവിടെ നിന്ന് കാത്തു രക്ഷിക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി സാമ്പത്തികമായ സമൃദ്ധി എനിക്ക് തരണമേ. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. ഈ പ്രാർത്ഥനയും വളരെ വലിയ മികച്ച ഫലം നമുക്ക് നേടിത്തരും. ഇതൊരു അന്ധവിശ്വാസമൊന്നുമല്ല, ഇതിന് പിന്നിൽ ശക്തമായ മനഃശാസ്ത്രവും ഒരു ഊർജതന്ത്രവും മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കടം നമുക്ക് മടക്കി നൽകാനുള്ള വ്യക്തിയെ ശപിക്കുന്നതിനോ ദേഷ്യപ്പെടുന്നതിനോ പകരം അദ്ദേഹത്തിന് ഐശ്വര്യം ഉണ്ടായിട്ട് ആ പണം മടക്കി നൽകാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി ആദ്യം അകന്നു പോകും എന്നുള്ളതാണ്. ആ നെഗറ്റിവിറ്റി അകന്നു പോകുമ്പോൾ തന്നെ സമ്പത്ത് നമ്മിലേക്ക് കൂടുതൽ ആകർഷിക്കാനായിട്ട് വരും. പിന്നെ ഇങ്ങനെ നമ്മൾ കുബേര ഭഗവാന്റെ ചിത്രം ദിനവും നമ്മൾ വീക്ഷിക്കുന്നതിലൂടെ മനസ്സിലൊരു പ്രോഗ്രാമിംഗ് നടക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ സമ്പത്തിനോട് അടുക്കാൻ ഇത് കാരണമാകും. നമ്മൾ പോലും അറിയാതെ പിന്നീട് സാമ്പത്തികമായ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കുന്നതായിട്ട് അറിയാൻ സാധിക്കും. പുതിയ പുതിയ സാധ്യതകൾ നമ്മൾ കണ്ടറിയും, അതിലേക്ക് ഇടപെടും. അവിടെയൊക്കെ നമുക്ക് നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലാ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണ നിയമം അനുസരിച്ച് നമ്മൾ എന്താണോ എപ്പോഴും ചിന്തിക്കുന്നത്, എന്താണോ നമ്മൾ കൂടുതൽ വിചാരിക്കുന്നത്, അത് നമ്മൾ ആയിത്തീരും എന്നുള്ളതാണ്. കുബേര ഭഗവാനെ നമ്മൾ ഈ വിധം നിരന്തരം കാണുന്നതിലൂടെ നമ്മുടെ ഉപബോധ മനസ്സ് സമ്പത്തിനെ കുറിച്ചായിരിക്കും എപ്പോഴും ചിന്തിക്കുക. ആ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ പിന്നീട് അങ്ങോട്ട് സഞ്ചരിക്കാനായിട്ട് തുടങ്ങുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വിജയവും നേട്ടവും വളർച്ചയും ഒരുക്കി നൽകും എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു പ്രാർത്ഥന നമ്മുടെ പ്രയത്നത്തിന് പകരമാവില്ല. നമ്മുടെ പ്രയത്നത്തിന് തടസ്സമായി നിൽക്കുന്ന ചില കെട്ടുകളെ അഴിച്ചു വിടുക എന്നുള്ളതാണ് ഇത്തരം പ്രാർത്ഥനകൾ, വഴിപാടുകൾ, ദൈവികമായ സർവ്വകാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ വിശ്വാസത്തോടു കൂടി ഈ ഒരു സാധന ചെയ്യുക, നമ്മുടെ പ്രയത്നത്തിനൊപ്പം ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങൾ കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതൽ അത് എഫക്റ്റീവായി മാറും എന്നുള്ളതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.